ഇപ്പോൾ എ.കെ ബാലൻ, മുതിർന്ന CPIM കേന്ദ്ര കമ്മിറ്റി അംഗം, ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ എ.കെ ബാലൻ, ഏറ്റവും ദുഃഖകരമായ ഒരു സായാഹ്നമാണിത്. Sitaram Yechury എന്ന പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി വിടവാങ്ങുന്നു. അങ്ങ് എങ്ങനെ ഓർക്കുന്നു സീതാറാമിനെ?
അക്ഷരാർത്ഥത്തിൽ അവിശ്വസനീയമായ ഒരു വാർത്തയാണ്. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട CPIM-ന്റെ അഖിലേന്ത്യാ general secretary Sitaram യെച്ചൂരിയുടെ ജീവയോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ എല്ലാ മനസ്സും വേദനയുടേതായ വല്ലാത്തൊരു സ്ഥിതിയാണിപ്പോ രൂപപ്പെട്ടിട്ടുള്ളത്. അക്ഷരാർത്ഥത്തിൽ ഇന്ത്യൻ മതനിരപേക്ഷതയുടെ ശക്തനായ ഒരു വക്താവും ഒരു പ്രതീകവുമാണ് സഖാവ് സീതാറാം. ഒരു മാർക്സിസ്റ്റ് സൈദ്ധാന്തികൻ എന്നുള്ള നിലയിലും അറിയപ്പെടുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഇടതുപക്ഷത്തിന്റെ ശക്തനായിട്ടുള്ള വക്താവ് എന്നുള്ള നിലയിലും അദ്ദേഹത്തിന് വലിയ സ്ഥാനം ഇന്ത്യൻ രാഷ്ട്രീയത്തിലുണ്ട്. പ്രത്യേകിച്ച് ലോകത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും മാർക്സിസത്തിനും എതിരായിട്ടുള്ള ശക്തമായ നേരിട്ടൊരു കാലഘട്ടമായിരുന്നു സോവിയറ്റ് പതനം, അനുബന്ധ സോഷ്യലിസ്റ്റ് രാഷ്ട്രങ്ങളുടെ പതനവും. ആ ഘട്ടത്തിലാണ് 14-ാം പാർട്ടി കോൺഗ്രസ് 1992 തമിഴ്നാട്ടിൽ വെച്ച് സമ്മേളിക്കുന്നത്. അതിൽ ഒരു പ്രത്യയശാസ്ത്ര പ്രമേയം, പ്രത്യയശാസ്ത്ര രംഗത്തെ പ്രതിസന്ധികളെ സംബന്ധിച്ചും പ്രത്യാഘാതങ്ങളെ സംബന്ധിച്ചും പ്രശ്നങ്ങളെ സംബന്ധിച്ചും വലിയ പാണ്ഡിത്യത്തോടു കൂടിയ വലിയ ഒരു രേഖ അതിശക്തമായ ഭാഷയിൽ അവതരിപ്പിച്ചത് ഞാൻ ഇന്നും ഓർക്കുകയാണ്. യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ മനസ്സിൽ, കമ്മ്യൂണിസത്തെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ മനസ്സിൽ ഒരു വലിയ പ്രതീക്ഷ നൽകിയ പ്രമേയമായിരുന്നു ഐഡിയോളജിക്കലായിട്ടുള്ള വെല്ലുവിളിയെ നേരിടുന്നതിന് അദ്ദേഹം അവതരിപ്പിച്ച ഒരു പ്രമേയം. അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും ശക്തനായിട്ടുള്ള ഒരു സൈദ്ധാന്തികൻ എന്നുള്ള രൂപത്തിൽ ഇന്ത്യ രാജ്യം അറിയപ്പെടുന്നത്. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ കൂടിയാണ് അദ്ദേഹം പൊതു രാഷ്ട്രീയ രംഗത്ത് വന്നത്. അദ്ദേഹം അഖിലേന്ത്യാ പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. SFIയുടെ സംസ്ഥാന പ്രസിഡന്റും സെക്രട്ടറിയും എന്നുള്ള നിലയിൽ SFIയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിരവധി പ്രവർത്തനത്തിന്റെ ഇടയിൽ ദീർഘകാല ബന്ധം അദ്ദേഹവുമായി എനിക്കുണ്ട്. ഈ അവസാനത്തെ പാർട്ടി കോൺഗ്രസ് വരെ അദ്ദേഹം 1984-ലാണ് CC എത്തുന്നത്. അതിനുശേഷമുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഡൽഹി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനമായിരുന്നു. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അവിഭാജ്യ ഘടകം, ഇന്ത്യയിലെ മത ന്യൂനപക്ഷങ്ങളുടെ ഒരു വലിയ നാഥനായിരുന്നു അദ്ദേഹം. ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ കാവൽ ഭടനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ വിയോഗം ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും നമ്മുടെ രാജ്യത്തിലെ മതനിരപേക്ഷ ശക്തികൾക്കും നികത്താനാകാത്ത ഒരു വിടവായി എപ്പോഴും നമ്മുടെ മനസ്സിൽ തോന്നുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
AK Balan CPM കേന്ദ്ര കമ്മിറ്റി അംഗമാണ് സഹപ്രവർത്തകനെ ഓർത്തെടുത്തത്.